D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഈ ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർച്ചയായി ഏഴ് ബജറ്റ് അവതരിപ്പിച്ചെന്ന നേട്ടത്തിൽ സി ഡി ദേശ്മുഖിനൊപ്പം ധനമന്ത്രി നിർമ്മല സീതാരാമനും ഇടം പിടിച്ചിരിക്കുകയാണ്. ബജറ്റിൽ ധനമന്ത്രി അവതരിപ്പിച്ച പ്രധാനപ്പെട്ട വമ്പൻ പ്രഖ്യാപനങ്ങളുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ചെറുകിട വ്യവസായങ്ങളും കൈത്തൊഴിലുകളും പ്രോത്സാഹിപ്പിക്കുന്നതിനാരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. ഈ പദ്ധതിയിലൂടെ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നുണ്ട്. ഈടില്ലാതെ വായ്പകൾ ലഭിക്കുന്ന മുദ്രാ വായ്പയുടെ വായ്പാ പരിധി പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി ഉയർത്തിയതായി ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചെറുകിട വ്യവസായികൾക്കും കൈത്തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഇത് വളരെ ആശ്വാസകരമായിരിക്കും. കൂടാതെ കേരളത്തിൽ മുദ്രാ ലോണുകൾ എടുക്കുന്നവർ നിരവധിയാണ്. അതിനാൽ തന്നെ ഈ പ്രഖ്യാപനം കേരളത്തിലെ ജനങ്ങൾക്കും വളരെ ആശ്വാസകരമാണ്. എല്ലാവർക്കും പാർപ്പിടമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ഈ പദ്ധതിയിലൂടെ നഗരങ്ങളിൽ ഒരു കോടി വീടുകൾ നിർമ്മിക്കുമെന്നും അതിന് പത്ത് ലക്ഷം കോടി രൂപ നീക്കിവയ്ക്കുമെന്നും ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചു. പി എം ആവാസ് യോജനയുടെ ഈ ആനുകൂല്യ പ്രഖ്യാപനവും വളരെ ആശ്വാസകരമായ ഒന്ന് തന്നെയാണ്. ഇതോടൊപ്പം വിദ്യാഭ്യാസ വായ്പകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ആശ്വാസകരമായ പ്രഖ്യാപനമാണ് ധനമന്ത്രി ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് കേന്ദ്രം സാമ്പത്തിക പിന്തുണ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കൂടാതെ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ ജീവനക്കാർക്കും സർക്കാർ ഒരു മാസത്തെ ശമ്പളം നൽകുമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചു. തുക പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായാണ് ജീവനക്കാർക്ക് നൽകുക. എല്ലാ മേഖലകളിലെയും തൊഴിൽ ശക്തിയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടിയാണ് ഈ പദ്ധതി. ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്ക് ഇത് പ്രയോജനം ചെയ്യുമെന്നും പാർലമെന്റിൽ ബജറ്റ് അവതരണ വേളയിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞു. കൂടാതെ മൂന്ന് ക്യാൻസർ മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കാനും ബജറ്റ് നിർദ്ദേശം വന്നിരിക്കുകയാണ്. എക്സ്റേ ട്യൂബുകൾക്ക് തീരുവ കുറയ്ക്കുമെന്നും മൊബൈൽ ഫോണുകൾക്കും ചാർജറുകൾക്കും വില കുറയുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഇവയുടെ കസ്റ്റംസ് തീരുവ പതിനഞ്ച് ശതമാനമാക്കി കുറയ്ക്കാനാണ് ബജറ്റ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇതോടൊപ്പം ഏറെ ആശ്വാസകരമായ മറ്റൊരു പ്രഖ്യാപനം കൂടിയുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ കുറയ്ക്കുമെന്നാണ് ആ പ്രഖ്യാപനം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ ആറ് ശതമാനമായി കുറയ്ക്കുമെന്നാണ് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്ലാറ്റിനത്തിന് ആറര ശതമാനമായി കുറയ്ക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. സ്വർണത്തിന്റെ കസ്റ്റംസ് തീരുവ കുറയ്ക്കണമെന്ന് സ്വർണ്ണ വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു.
പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രഖ്യാപനമാണ് ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദായ നികുതി സമ്പ്രദായത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. പുതിയ ആദായ നികുതി ഘടന സ്വീകരിക്കുന്നവർക്ക് ആനുകൂല്യവും ലഭിക്കും. ആദായ നികുതി ഇളവ് പരിധി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അമ്പതിനായിരം രൂപയിൽ നിന്ന് എഴുപത്തി അയ്യായിരം രൂപയാക്കി ഉയർത്തുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ അറിയിച്ചിരിക്കുന്നത്. പുതിയ നികുതി സ്കീം അനുസരിച്ച് വ്യക്തിഗത ആദായ നികുതി നിരക്ക് ഘടന പരിഷ്കരിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. മൂന്ന് ലക്ഷം രൂപ വരെ ഇനി നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനമായിരിക്കും നികുതി. ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ പത്ത് ശതമാനവും പത്ത് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇരുപത് ശതമാനവും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനവുമായിരിക്കും നികുതിയെന്നും ധനമന്ത്രി അറിയിച്ചു. കൂടാതെ മേൽക്കൂരയിൽ സോളാർ പ്ലാന്റ് സജ്ജമാക്കുന്ന പി എം സൂര്യഘർ പദ്ധതിയെപ്പറ്റിയും പ്രഖ്യാപനമുണ്ട്. പദ്ധതിക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമെന്ന് ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചു. ചെറുകിട ഇടത്തരം ആളുകൾക്ക് വളരെ പ്രയോജനകരമായ പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി ബജറ്റിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.